നമസ്കാരം. നമ്മുടെ നാദാപുരം നിയോജകമണ്ഡലത്തിലെ വാണിമേൽ പഞ്ചായത്തിലെ വിലങ്ങാടുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെയും പോസ്റ്റിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാനായി ശ്രമിച്ചിരുന്നു. ഒരു മനുഷ്യായുസ് കൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെട്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജീവൻ കിട്ടിയ കുറെ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ടവിടെ നിൽക്കുകയാണ്. ഇപ്പൊ പലരും ക്യാമ്പിലാണ്, പലരും ദൂര സ്ഥലങ്ങളിലുള്ള ബന്ധുവീടുകളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോ ആ പ്രദേശത്തെ സഹായിക്കാൻ ഇപ്പൊ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഇടപെടുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാം നഷ്ടപ്പെട്ട, പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത തരത്തിൽ അവരുടെ വീടും പുരയിടും കൃഷിയൊക്കെ നഷ്ടപ്പെട്ട 20 കുടുംബങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണത്തോടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ്. ആ തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ KMCCയുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം, അതുപോലെ തന്നെ ഇൻകാസിന്റെ പ്രവർത്തകരുടെ സപ്പോർട്ട്, തണൽ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ നിസ്സീമമായ പിന്തുണ, വ്യക്തികളും സന്നദ്ധ സംഘടനകളൊക്കെ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് സ്ഥലത്തെ സംബന്ധിച്ച് സർക്കാർ സംവിധാനങ്ങളൊക്കെ കൂടിയായിട്ട് ആലോചിച്ച് ജനകീയമായി തന്നെ ആ 20 കുടുംബങ്ങൾക്ക് എല്ലാം വീട് നിന്നിരുന്ന സ്ഥലം പോലും അവശേഷിക്കാതെ പോയ 20 കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ അവിടെ ഒഫീഷ്യലായി ഒരു യോഗം ചേർന്ന ശേഷം അതിന്റെ തുടർ നടപടികൾ അറിയിക്കാം. എല്ലാവർക്കും ഈ പ്രതിസന്ധിയിൽ ആ നാടിന് അതിജീവനത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നാടിന്റെ പേരിൽ ഞാൻ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. Thank you.